ഞാനിപ്പോൾ ഉള്ളതൊരു ഫാമിൻ്റെ ഐറ്റംസുകൾ വിൽക്കണ ഒരു ഷോപ്പിലാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ മുട്ടകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാ. നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇരിക്കണില്ല കേട്ടാ. നമുക്ക് വേണമെങ്കിൽ അവിടെ ക്യാഷ് ഇട്ടിട്ട് മുട്ട മേടിക്കാം. തേൻ, ഇവിടെ മീറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ പോലും ഇല്ല.
നമ്മളൊരു യാത്രയിലെ വഴിയരികിൽ കണ്ടൊരു സ്റ്റോറാണിത്. ഫാം സ്റ്റോറിന്ന് എഴുതിയേക്കണ കണ്ടപ്പോൾ തോന്നി മുട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ മെയിനായിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരു മനുഷ്യനെ കാണാനില്ല കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് സൂര്യകാന്തിയാണ്, അതിൻ്റെ ആ ഒരു വിത്താണെന്ന് തോന്നണ്ടായിരിക്കണത്. പിന്നെ എന്തൊക്കെയോ എന്തോരം ഐറ്റംസുകളാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറിയ പോലെയൊക്കെ തോന്നും. അതുപോലത്തെ കുറേ ഷോ പീസുകളൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ വിൽക്കാനും വെച്ചിട്ടുണ്ട്. ഈ കാണൊക്കെ ഫുൾ ഹണിയാണ്, അതിങ്ങനെ ഒരു കുപ്പിയിലാക്കി ഇങ്ങനെ വെച്ചേക്കണത്. പിന്നെ ഫാം എഗ്ഗ് എന്നും പറഞ്ഞാണ് ഈ കൊടുത്തേക്കണത്. ഈ ഒരു അലമാര മൊത്തം എഗ്ഗാണ്. പക്ഷെ അവിടെ അങ്ങനെ വാങ്ങിക്കാനോ വിൽക്കാനോ ഒന്നും ആളൊന്നും ഇരിക്കണില്ല. നമുക്ക് ആവശ്യമുള്ളത് സാധനങ്ങൾ വാങ്ങാം. അവിടെ ഇങ്ങനെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൽ ക്യാഷ് ഇടാം, അത്ര തന്നെ. എല്ലാം ഒരു വിശ്വാസത്തിൻ്റെ പുറത്തല്ലേ, ആരും അങ്ങനെയൊന്നും കള്ളത്തരമൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു അതിശയം തോന്നിയായിരുന്നു. ഈ ഒരു ബോക്സിൽ മൊത്തം മീറ്റാണ് കേട്ടോ, ഫുള്ള് ചിക്കനാണ് ആയിരിക്കണത്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്, ക്യാഷ് വാങ്ങിക്കാനൊന്നും ആരും അവിടെ ഇരിക്കണില്ല. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ അവിടെ നിന്ന് കുറച്ച് മുട്ട ഐറ്റംസുകളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് അതിൻ്റെ അപ്പുറത്തായിട്ട് 2-3 ലേഡീസ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെയാണ് ഈ കോഴി ഫാമൊക്കെ ഉള്ളത്, നിങ്ങൾ ഒന്ന് പോയി കണ്ടു നോക്ക്, വഴിയരികിൽ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം. കാര്യം നമ്മൾ കോഴീനെയൊക്കെ എപ്പോഴും കണ്ടിട്ടൊക്കെ തന്നെ ഉള്ളതാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ നമ്മളവിടെ എത്തിയതാണ്ട് ഈ റോഡ് സൈഡ് തന്നെയാണ് ഈ ഒരു കോഴി ഫാമൊക്കെ വരുന്നത്. ഈ കോഴീനെ കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സെയിം ഒരു കോഴിയൊക്കെ പോലെയൊക്കെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു. കോഴി കുറേ ഉണ്ട് കേട്ടോ കോഴികൾ. ഇത് കണ്ടില്ലേ, ഇത് ഇവരിങ്ങനെ വലിയൊരു പറമ്പ് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വച്ചേക്കാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ കൂടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ചെറിയൊരു ഫാമാണ്, അങ്ങനെ ഭയങ്കരമായ വലിയ ഫാമെന്നൊന്നും പറയാൻ പറ്റൂല, എങ്കിലും ഉണ്ട് കേട്ടോ അത്യാവശ്യം ഒരുപാട് കോഴികൾ. അപ്പോൾ ഇവിടെ നിന്നുള്ള മുട്ടയാണ് അവർ അവിടെ ഇങ്ങനെ ഷോപ്പ് പോലെ ഇങ്ങനെ വച്ചിട്ട് വിൽക്കണത്. അപ്പോൾ എന്തായാലും ഭയങ്കര രസകരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോഴി ഫാം മാത്രമല്ല കേട്ടോ, ഇതിനോട് ചേർന്ന് തന്നെ മറ്റേ പശുവിൻ്റെ ഫാമും അങ്ങനെ ഒരുപാട് ഫാമുകളുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടേക്കണത്.
ഒരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച ആയതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കണത്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഫാമുകൾ എങ്ങനെയാണെന്നൊക്കെ നിങ്ങളും കൂടി ഒന്ന് കണ്ടിരിക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു കാഴ്ചയുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.